നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മീഡിയയിൽ കൂടി എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിലെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ധ്യാനിക്കുവാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. ലോകം മുഴുവനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ ഓർമ്മിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈ വാക്യം വളരെ പ്രസക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആണ്. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പെസഹ കുഞ്ഞാട് അത് ഒന്ന് മാത്രമേ ഉള്ളൂ. ലോകത്തിലെ സകല മനുഷ്യർക്കും വേണ്ടി അറുക്കപ്പെട്ടവൻ, ക്രൂശിക്കപ്പെട്ടവൻ, ശരീരം തകർത്തവനും രക്തം ചൊരിഞ്ഞവനും ഒരാൾ മാത്രമേ ഉള്ളൂ. അത് ആരാണ് എന്ന് വളരെ വ്യക്തമായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെയും അതിലൂടെ മനുഷ്യവർഗത്തിന് ലഭ്യമായ വീണ്ടെടുപ്പിനെയും ആണ് ഈ ദിവസങ്ങളിൽ ലോകത്തിലെ സകല മനുഷ്യരും ചിന്തിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ബൈബിളിലെ പഴയ നിയമം നാം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ മിസ്രയീമിൽ നിന്നുള്ള വീണ്ടെടുപ്പിന് വേണ്ടി, ഫറവോൻ്റെ അടിമത്വത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പിന് വേണ്ടി ഒരു കുഞ്ഞാട് അർദ്ധരാത്രിയിൽ അറുക്കപ്പെടുകയും ആ കുഞ്ഞാടിൻ്റെ രക്തം ഏതെല്ലാം വീടുകളുടെ കട്ടിളപ്പടിമേലും കുറുമ്പടിമേലും പുരട്ടിയോ ആ ഭവനങ്ങളിൽ വസിക്കുന്നവരെ സംഹാരദൂതൻ തൊടാതെ അന്ന് രാത്രിയിൽ അവർക്കെല്ലാവർക്കും അവിടെ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്ര ആരംഭിക്കുവാൻ കഴിഞ്ഞു. അവർക്ക് മിസ്രയീമിൽ നിന്ന് വിടുതൽ ലഭിച്ചത് അവർക്ക് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞാടിൻ്റെ രക്തത്താലാണ് അവർക്ക് അവിടെ നിന്നൊരു പുതിയ ജീവിതം ലഭിച്ചത്. അത് വർഷത്തിലൊരിക്കൽ അവർ ഓർമ്മിക്കുന്നതാണ് പെസഹ പെരുന്നാളെന്ന് പറയുന്നത്. എന്നാൽ നമ്മെ സംബന്ധിച്ച് വർഷത്തിലൊരിക്കൽ ഓർമ്മിക്കുവാൻ നാം യഹൂദരല്ല. യഹൂദന്മാർക്കാണ് പെസഹ പെരുന്നാൾ. എന്നാൽ നമുക്ക് ഒരു പുതിയ നിയമം ആണ് കർത്താവായ യേശുക്രിസ്തു നൽകിയിരിക്കുന്നത്.
അത് ഒരിക്കൽ എന്നേക്കുമായി പെസഹ കുഞ്ഞാട് എന്ന വണ്ണം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടു. അതുകൊണ്ട് എല്ലാ ദിവസവും ആ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ നാം ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ നിയമത്തിലെ വ്യവസ്ഥ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ സ്നാപക യോഹന്നാൻ കർത്താവായ യേശുക്രിസ്തുവിനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി വരുന്ന സമയത്ത് കാണുമ്പോൾ, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പഴയ നിയമത്തിൽ നാം കണ്ട പെസഹ കുഞ്ഞാടിൻ്റെ പൊരുളാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ 1-ാം അധ്യായം 36-ാമത്തെ വാക്യത്തിലും ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് വീണ്ടും ആവർത്തിക്കുന്നതായി കാണുന്നു. ലോകത്തിലെ പാപത്തെ ചുമക്കുവാൻ ലോകത്തിലെ ഒരു വ്യക്തിക്ക് സാധ്യമല്ലെന്നും മുഴു ലോകത്തിൻ്റെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ സാക്ഷാൽ ദൈവം തന്നെ ഈ ഭൂമിയിൽ വരേണ്ടിയിരുന്നു എന്നും നമ്മെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു കേവലം ഒരു മനുഷ്യനല്ലെന്നും സാക്ഷാൽ ദൈവമാണ്, അവൻ മനുഷ്യവേഷത്തിൽ ഭൂമിയിൽ വന്നവനാണെന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് യേശുക്രിസ്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം 3-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ നിൽക്കുന്ന ഒരു കുഞ്ഞാടായിട്ടാണ് യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് അപ്പോസ്തലനായ പത്രോസ് പറയുന്നത്. 1 പത്രോസ് 1-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാട്, ആ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താലാണ് ഒരു പാപിക്ക് പാപമോചനം ലഭിക്കുന്നത്, വേറെ വഴിയില്ല എന്ന് അവിടെ കാണുവാൻ കഴിയുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങളിലേക്ക് നാം വരുമ്പോൾ, നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അന്ത്യ അത്താഴ സമയത്ത്, അല്ലെങ്കിൽ അവൻ ക്രൂശ് മരണത്തിലേക്ക് പോകുന്നതിന് മുൻപുള്ള രാത്രിയിൽ പെസഹായ്ക്ക് വേണ്ടി ശിഷ്യന്മാരുമായി ഒരുമിച്ച് കൂടുമ്പോൾ യേശു കർത്താവ് അവൻ അപ്പം എടുത്ത് വാഴ്ത്തി ശിഷ്യന്മാർ ഭക്ഷിക്കുന്നതിന് വേണ്ടി നൽകുമ്പോൾ ശിഷ്യന്മാരെ നോക്കിയിട്ട് യേശു കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ കരങ്ങളിൽ ലഭിക്കുന്ന ഈ അപ്പം ഇത് നിങ്ങൾക്ക് വേണ്ടി തകർക്കുവാൻ പോകുന്ന എൻ്റെ ശരീരത്തിൻ്റെ ഓർമ്മയാണ്. വരുന്ന ദിവസങ്ങളിൽ എൻ്റെ ശരീരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി തകർക്കുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കണം, ഈ അപ്പം ഭക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ശരീരം തകർക്കുന്നു എന്നത്. പാനപാത്രം കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാരുടെ കരങ്ങളിലേക്ക് കൊടുത്ത് അവർ ആ മുന്തിരിച്ചാറ് കുടിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ യേശു കർത്താവ് അവരോട് പറയുന്നത്, ഇത് നിങ്ങൾക്ക് വേണ്ടി ചൊരിയുവാൻ പോകുന്ന എൻ്റെ രക്തമാണ്.
എന്ന് പറഞ്ഞ് എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് യേശു കർത്താവ് പറയുകയാണ്. മാത്രമല്ല, കർത്താവ് അവിടെ പറയുന്ന മറ്റൊരു വാക്ക്, ഇത് നിങ്ങൾക്ക് നൽകുന്ന ഒരു പുതിയ നിയമം എന്നാണ് പറയുന്നത്. പഴയ നിയമം കഴിഞ്ഞ് ഇതാ ഒരു പുതിയ നിയമം യേശു കർത്താവ് നൽകുന്നു. പഴയ നിയമം എന്ന് പറയുന്നത് മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനം വിടുവിക്കപ്പെടുന്നതിന് വേണ്ടി ഒരു പെസഹ കുഞ്ഞാട് അറക്കപ്പെട്ടു എന്നുള്ളതും അത് വർഷത്തിലൊരിക്കൽ ഓർമ്മിക്കുക എന്നുള്ളതുമാണ് പഴയ നിയമം. എന്നാൽ പുതിയ നിയമം യേശു കർത്താവ് നൽകുകയാണ്. ഇനി നിങ്ങൾ ഓർമ്മിക്കേണ്ടത് മിസ്രയീമിൽ നിന്ന് അറക്കപ്പെട്ട കുഞ്ഞാടിനെ അല്ല, എന്നേക്കുമായിട്ട്, ഒരിക്കൽ എന്നേക്കുമായിട്ട് ഒരു കുഞ്ഞാട് നിങ്ങൾക്ക് വേണ്ടി അറക്കപ്പെടാൻ പോകുന്നു. അതുകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരം ഒരിക്കൽ എന്നേക്കുമായിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു കുഞ്ഞാട് ഒരിക്കൽ എന്നേക്കുമായിട്ട് അറക്കപ്പെടാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി മറ്റൊരു യാഗം അവശേഷിക്കുന്നില്ല. ഇനി ഒരു യാഗമില്ല. ഞാൻ ക്രൂശ് മരണത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ യാഗം, ഇനി മറ്റൊരു യാഗം ശേഷിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലായ്പ്പോഴും ഇത് ഓർമ്മിക്കണം എന്നുള്ളതാണ്. പഴയ കൽപ്പന വർഷത്തിലൊരിക്കൽ പഴയ നിയമത്തിൽ യേശു കർത്താവ് പറയുന്നത് പോലെ പഴയ കൽപ്പന വർഷത്തിൽ ഒരിക്കൽ പെസഹ കുഞ്ഞാടിനെ ഓർമ്മിക്കുന്നതാണെങ്കിൽ, ഒരു പുതിയ കൽപ്പന എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവ പൈതൽ എല്ലാ ദിവസവും യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ ഓർമ്മിക്കണം എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് നാം വരുമ്പോൾ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാമത്തെ ദിവസം വിശുദ്ധന്മാരായ വിശ്വാസികളായ ദൈവമക്കൾ ഒരുമിച്ച് ആരാധനയ്ക്ക് വേണ്ടി കൂടി വന്നത് യേശുക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തെ ഓർമ്മിക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ ഓർമ്മിക്കുവാൻ, അവൻ്റെ ശരീരത്തെയും അവൻ്റെ രക്തത്തെയും ഓർമ്മിക്കുന്നതിന് വേണ്ടിയാണ്. നാം ഇന്ന് പുതിയ നിയമത്തിൻ്റെ അവകാശികളാണ്. പുതിയ നിയമമാണ് നാം പാലിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എന്ന കുഞ്ഞാടിനെ അനുദിനം ഓർമ്മിച്ച് അവന് നന്ദി അർപ്പിച്ച്, എനിക്ക് വേണ്ടി അറക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാടെ അങ്ങേക്ക് നന്ദി എന്നുള്ള പ്രാർത്ഥനയോടുകൂടെയും നന്ദിയുടെ ചിന്തകളോടുകൂടെയും ഓരോ ദിവസവും നമുക്ക് മുമ്പോട്ട് നീങ്ങാം. വലിയവനായ കർത്താവ് ഈ ചിന്തകളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.